Kochi നിയമസഭാംഗം ദാക്ഷായണി വേലായുധന്റെയും മമ്മൂട്ടിയുടെയും ജീവിതം ഇനി കോളേജ് സിലബസിൽ. മഹാരാജാസ് കോളേജിലെ സിലബസിലാണ് ഇരുവരുടെയും ജീവിതം പഠിപ്പിക്കുന്നത്. കൊച്ചിയുടെ പ്രാദേശിക ചരിത്രം എന്ന പേപ്പറിൽ ദാക്ഷായണി വേലായുധനെക്കുറിച്ചും മലയാള സിനിമയുടെ ചരിത്രം എന്ന പേപ്പറിൽ മമ്മൂട്ടിയെക്കുറിച്ചും പഠിപ്പിക്കും. നാലാം വർഷ BA honours ഹിസ്റ്ററിയിലാകും ദാക്ഷായണി വേലായുധന്റെ ജീവിതം പഠിപ്പിക്കുക. രണ്ടാം വർഷ ചരിത്ര ബിരുദ വിദ്യാർത്ഥികളുടെ സിലബസിലാണ് മമ്മൂട്ടിയെക്കുറിച്ച് പഠിപ്പിക്കുക.
കോളേജിലെ ഡിഗ്രി അഡ്മിഷൻ എടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും പഠിക്കാവുന്ന രീതിയിൽ മൈനർ കോഴ്സായിട്ടാണ് അത് വച്ചിരിക്കുന്നത്. അതിൽ ഇവിടെ നമ്മുടെ കൊച്ചിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള സാമൂഹിക പരിഷ്കർത്താക്കളെയും ചിന്തകരെയാണ് ഉൾക്കൊള്ളിച്ചത്. രണ്ടാം വർഷ ബിരുദക്കാർക്കായിട്ടുള്ള BA ചരിത്ര മേജർ ഇലക്റ്റീവ് എന്ന പേപ്പറിലേക്കാണ് ഈ കോളേജിലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥിയായിട്ടുള്ള മമ്മൂട്ടിയുടെ പേരും കടന്നു വരുന്നത്. സിനിമയുടെ ചരിത്രമാണ്. Sensing Celluloid the history of film in Kerala എന്നതാണ് ആ പേപ്പർ. അത് മേജർ ഇലക്റ്റീവാണ്. അത് നമ്മുടെ മേജറായിട്ട് പഠിക്കുന്ന, അതായത് മെയിനായിട്ട് ഹിസ്റ്ററി പഠിക്കുന്ന കുട്ടികൾക്കുള്ള രണ്ടാം വർഷ വിദ്യാർത്ഥികളുടെ കോഴ്സാണ്.